Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ അവസരം നേടൂ.
വാർത്തകൾ വിശദമായി.
chelembra kakkanchery ക്ക് സമീപം സ്വകാര്യ വെയർഹൌസിൽ നിന്ന് ഒന്ന് ദശാംശം ആറ് ഏഴ് കോടി രൂപ വിപണി മൂല്യമുള്ള പന്ത്രണ്ട് ദശാംശം എട്ട് എട്ട് ലക്ഷം വിദേശ നിർമ്മിത സിഗരറ്റ് സഹിതം രണ്ടുപേർ customs ഇന്റെ പിടിയിൽ. കോഴിക്കോട് customs പ്രിവന്റീവ് ഉദ്യോഗസ്ഥ സംഘം നടത്തിയ പരിശോധനയിൽ കൊറിയൻ നിർമ്മിത സിഗരറ്റുകൾ അടങ്ങിയ മുപ്പത്തിമൂന്ന് പെട്ടികൾ പിടിച്ചെടുത്തു. മാർക്കറ്റിൽ ഒരു കോടി അറുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപ വില വരുന്ന കൊറിയൻ നിർമ്മിത S A Lights, S A Special Gold എന്നീ ബ്രാൻഡുകളിലുള്ള പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തിയെട്ടായിരം സിഗരറ്റുകളാണ് പിടികൂടിയത്. കേന്ദ്ര സർക്കാർ, ആരോഗ്യ മന്ത്രാലയം എന്നിവയുടെ നിയമങ്ങൾ പാലിക്കാതെയും മുന്നറിയിപ്പുകൾ രേഖപ്പെടുത്താതെയുമുള്ള സിഗരറ്റുകളാണിത്. ഡൽഹി, ഗുജറാത്ത്, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ നിന്ന് അയച്ചവയാണെന്നും ഇവ ഇന്ത്യയിലെ വിവിധ തുറമുഖങ്ങളിലൂടെ കള്ളക്കടത്ത് വഴി എത്തിച്ചതാണെന്നും കണ്ടെത്തിയതായി customs ഉദ്യോഗസ്ഥർ പറഞ്ഞു. അറസ്റ്റിലായ രണ്ടുപേരെയും കോഴിക്കോട് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കൊച്ചി customs കമ്മീഷണർ കെ പത്മാവതിയുടെ നിർദ്ദേശമനുസരിച്ച് കോഴിക്കോട് customs preventive joint commissioner B Aditya, deputy commissioner J Anandakumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സിഗരറ്റ് പിടികൂടിയത്. News bureau, Tirurangadi.